യേശുവേ വന്നു വാഴണമേ, ഇനി ഞാനല്ല എന്നിൽ നീ.
ചിന്നമ്മ, എന്താ പേര്?
ചിന്നമ്മ.
ചിന്നമ്മ. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്ന ഒരു കാഴ്ച ഞാൻ പറയാം. ഇന്ന് ഇതിൻ്റെ അകത്തൊരു മിറക്കിൾ, ഇവിടെ നിങ്ങൾ വന്നത് നിങ്ങളുടെ മകനുമായി ബന്ധപ്പെട്ടൊരു മിറക്കിൾ ചെയ്യാൻ പോകുക ദൈവം.
ആന്ന്
അവൻ്റെ പേരെങ്ങനെ? S Sudhi Sam Sam John.
ആ Sam Sam John.
Sam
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 Sam സാമര ആങ്ങളയാ.
Sam.
ആങ്ങളയ്ക്ക് ഒരു വിടുതൽ ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. ആങ്ങളയ്ക്ക് ഒരു വിടുതലുണ്ടാകും, ആങ്ങള വഴി ഒരു വിടുതലുണ്ടാകും കേട്ടോ. ആങ്ങളയ്ക്ക് വിടുതലുണ്ടാകും, ഉണ്ടാകും. കരയാതെ. സീതത്തോട്ടി നിന്നാണോ വരുന്നത്?
അതെ, സീതത്തോട്ടിൽ.
അതെ. എന്നെ കർത്താവ് കാണിക്കുന്നൊരു കാഴ്ച ഞാൻ പറയാം. ഒരു വണ്ണമുള്ള ഒരു പയ്യനെ കാണിച്ചിട്ട് പറയുന്നു, ഇന്ന് അവൻ്റെ മേലൊരു വിടുതൽ നടക്കാൻ പോവാ. അവനെ ആ പെരയ്ക്കകത്തിട്ട് പൂട്ടിയതിനെ ഇന്ന് ദൈവം ഓപ്പൺ ചെയ്യാൻ പോകുന്നു. ഒരു സംശയം, അതെങ്ങനെ സെറ്റാകുന്നു? CSI ആണോ?
ആ, CSI, CSI.
CSI.
CSIയിലാണ്. ഞങ്ങൾ പിന്നെ CMSിലൊക്കെ ചേർന്നു. CMS.
ഈ CSI CMS ഒന്ന് തന്നെയല്ലേ?
CMS.
രണ്ടാ അല്ല, CSIയിൽ നിന്ന് CMSലേക്ക് പോയതാ.
CMSിലോട്ട് പോയി.
എനിക്കൊന്ന് ഭരണഘടനയല്ല ഒന്ന് തന്നെയല്ലേ? അതോ രണ്ടാണോ? ഒറ്റ ഒരു ഭരണഘടനയാ. നിങ്ങളുടെ വീട്ടിലേക്ക് വരാൻ പോവാ ഇപ്പൊ ഇവിടെ വെച്ച്. നിങ്ങളുടെ വീട്ടിൽ ഫോണും നോക്കിയിരിക്കുന്ന നിങ്ങളുടെ മകന്റെ മേലൊരു വിടുതൽ ഇന്ന് നടക്കാൻ പോവാ.
സമ്മതിച്ചോ?
സമ്മതിച്ചു, സമ്മതിച്ചു.
സമ്മതിച്ചോ എന്ന് പറഞ്ഞാൽ ഇന്നത്തോടം കഴിയുമ്പോൾ അവനൊരു ജോലിക്ക് പൊക്കോളൂ. ജോലിക്കൊന്നും പോവുകയല്ല.
പോകുന്നില്ല, ഇങ്ങോട്ട് ഇറങ്ങത്തില്ല വീടിനകത്ത്.
ആ അങ്ങനെ വഴിക്കുക. ഇവിടെ വരുന്ന ഒത്തിരി കഷ്ടതയും പാവം പിടിച്ചവരൊക്കെയാണ് വരുന്നത്. ഇതിനെ നോക്കി പിന്നെയും പിന്നെയും വിവാദങ്ങൾ തള്ളിയ ഇതുങ്ങൾ എന്ത് ചെയ്യും? പറയുന്നവനൊരു മര്യാദയ്ക്ക് വേണ്ടേ? അമ്മാവ സീതത്തോടെന്നല്ലേ പറഞ്ഞ എൻ്റെ അടുക്കെ?
എന്തോ സീതത്തോട്.
സീതത്തോട് അങ്ങനല്ലേ?
ആ അതെ, ഒന്നുമില്ല.
മാറ്റമില്ലല്ലോ. തെളിഞ്ഞു വരട്ടെ യേശുവിന്റെ നാമത്തിൽ. എല്ലാ നെഗറ്റീവ് സ്പിരിറ്റുകളെയും ഉടക്കി. ഞാൻ പ്രോപ്പർ സീതത്തോടല്ല കാണുന്നത്. ഞാൻ ഏതാണ്ടൊരു മൂടോ എന്തോ മൂടാ,
മൂന്ന് കല്ല്, മൂന്ന് കല്ല്.
മൂന്ന് കല്ല്, മൂന്ന് കല്ല്, അങ്ങനെ ഒരു മൂ ചേർത്ത് അങ്ങൊരു സ്ഥലമാണ് കാണുന്നത്.
ആ മൂന്ന് കല്ല്. ആ മൂന്ന് കല്ലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
താമസം മൂന്ന് കല്ല്.
ആ ആ മൂന്ന് കല്ല്.
ഞാൻ തീത്തല്ല, മൂന്ന് കല്ലാണ് കാണുന്നത്. മൂന്ന് കല്ല്.
ആ മൂന്ന് കല്ല്.
ഈ മൂന്ന് കല്ല് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് ഇന്നുവരെ അറിയത്തില്ല. മൂന്ന് കല്ല് ഇല്ല, അറിയാമോ? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? മൂന്ന് കല്ല് ആരും കണ്ടവരില്ല. ദൈവമേ. അമ്മച്ചി, ഒരു കയറ്റം കയറി പോകുന്ന വഴിയാണോ നിങ്ങളുടെ വീട്?
ആ കയറ്റം കയറുക, നല്ലൊരു കയറ്റമാണ്.
കയറ്റം കയറി പോകണം. ഞാൻ കാണുന്ന കാഴ്ച പറയും. ഞാൻ ഈ ജംഗ്ഷനിൽ നിന്ന് ഇറങ്ങി
ആ
ഒരു രണ്ട് വഴികളുള്ള ജംഗ്ഷൻ,
ആ രണ്ട് ജംഗ്ഷൻ, രണ്ട് വഴിയുണ്ട്.
രണ്ട് വഴിയുണ്ട്. അവിടെ ഞാനിപ്പോൾ നിൽക്കുന്നത്. മൂന്ന് കല്ലെന്ന് അവിടെ എഴുതിയിട്ടുണ്ട്.
ആ
അവിടുന്ന് കുറച്ച് മുന്നോട്ട് നടക്കണം.
മുന്നോട്ട് നടക്കണം, നല്ല ഇച്ചിരി നടക്കണം, നടക്കണം.
ആണോ? ഇച്ചിരി നടക്കണം. ഇച്ചിരി നടന്ന് മേളോട്ടൊരു ഇടവഴിയാണ് കാണുന്നത്.
കെട്ടവഴിയില്ല, റോഡായിട്ട് തന്നെയാണ്.
മേളോട്ട് റോഡ്, എന്താ പറയുന്നത്, ഇടവഴി നല്ല റോഡ്, മേളോട്ട് റോഡാണ് കാണുന്നത്.
ആ റോഡ് മേളിൽ, ആ റോഡ് മേളിൽ. ആ
ഒരടയാളമാണ് ഇത്. ഇതൊരു കോൺക്രീറ്റ് റോഡാണോ? ഇത് കോൺക്രീറ്റ് റോഡ്.
കോൺക്രീറ്റാണ്.
ഞാൻ ആ റോഡാ കാണുന്നത്.
ഞാൻ ഈ റോഡ് മേളോട്ട് ഈ റോഡ് മേളോട്ട് കയറി, കോൺക്രീറ്റ് റോഡ് മേളോട്ട് കയറുമ്പോൾ എന്നെ ഈ ഇടതുപക്ഷത്തെ റബ്ബറും തോട്ടം പോലെ കാണിക്കുന്നു.
റബ്ബറും തോട്ടമുണ്ട്, റബ്ബറും തോട്ടമുണ്ട്.
റബ്ബറും തോട്ടമാണ് കാണിക്കുന്നത്. ഞാൻ ഈ റബ്ബറും തോട്ടം കയറി കയറി മേളി വന്നിട്ട് ചെറിയൊരു ഇറക്കം ഉണ്ട് ഉണ്ട്.
ഇറക്കമുണ്ട്, ഉണ്ട് ഉണ്ട്.
ആ ഇറക്കം ഇറങ്ങി ഞാൻ ഇങ്ങനെ വരിക. ഇറക്കം ഇറങ്ങി വരുമ്പോൾ എന്നെ ഈ അങ്കനവാടിയാണോ എന്തോ അത് വലതുവശത്തൊരു കെട്ടിടം കാണിക്കുന്നു.
എല്ലാം വീടുകളാണ്.
വീട് ഒരു മഞ്ഞ ബോർഡടിച്ചൊരു കെട്ടിടം കാണിക്കുന്നു എന്നെ.
പഞ്ചായത്തിൻ്റെ, പഞ്ചായത്തിൻ്റെ.
പഞ്ചായത്തിൻ്റെ ആണോ അത്? ആ ബോർഡ് എന്നെ കർത്താവ് കാണിക്കുന്നു. വീട് അത് കഴിഞ്ഞ് കുറേയേറെ വീടുകൾ ഇങ്ങനെ അവിടാണോ നിങ്ങളുടെ ഇങ്ങനെ ആ ഏറിയ അങ്ങനെയാ കാണിക്കുക?
ആ വീടുകളുണ്ട് അടുത്തടുത്ത്. ആ അവിടെ ഞങ്ങളുടെ വീട്. ആ അങ്ങനെ.
ആ കണ്ടാൽ അങ്ങനെയാ, അങ്ങനെ തന്നെയാ.
ആ അങ്ങനെയല്ലേ, അങ്ങനെ തന്നെ
അത് ഇവിടെ വെച്ച് പറയാനൊരു ബുദ്ധിമുട്ടുണ്ട്.
ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ വീട്.
കാരണം സർക്കാർ വകയാ ഇവിടെ എല്ലാം ഏകദേശം വീടുകളൊക്കെ സർക്കാരിൻ്റെ. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഇവിടെ ഉച്ചരിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്. മനുഷ്യൻ കാണുന്ന കളിയാക്കും. അതുകൊണ്ട് ഞാൻ ആ വാക്ക് ഉച്ചരിക്കുന്നില്ല. അങ്ങനെ ഒരു സംഭവമല്ലേ ഇദ്ദേഹം ചെവി പറഞ്ഞ പോലത്തെ സ്ഥലമല്ലേ?
അതെ അതെ അതെ, അതന്നെ, അങ്ങനെ തന്നെ.
കണ്ടാൽ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ഞാൻ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ഇത് ഇനിയും കുറെ കൂടെ പോകണോ നിങ്ങളുടെ വീട്ടിലോട്ട്?
ഞങ്ങളുടെ വീട്ടിൽ നല്ലൊരു കയറ്റമാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, കുറച്ചുകൂടെ പോകണോ? ഞാൻ ഈ നിൽക്കുന്നത് ഈ പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിൻ്റെ അവിടെ നിൽക്കുന്നത്.
ആ
അവിടുന്ന് ഇനിയും മുന്നോട്ട് പോകണോ?
ഒത്തിരി പോകണ്ട.
ഒത്തിരി പോകണ്ട, ശകലം മുന്നോട്ട്. കാരണം ഇവിടുന്ന് ദൂരോട്ട് നോക്കിയാൽ ഒരു കുത്തുകയറ്റം കാണാം.
ആ കയറ്റത്തിലിരിക്കുന്ന വീടാണ്.
കുത്തുകയറ്റം കയറി ഈ വലതുവശത്ത് കാണുന്ന വീടാണോ നിങ്ങളുടെ വീട്?
ആ അതെ, പെയിൻ്റൊക്കെ അടിച്ച്.
പെയിന്റ് അടിച്ചതോ? എന്താ പറയുക,
അതെ അതെ അതെ.
എന്താ അങ്ങനെ? കാരണം ഇവിടെ ഒരു ഷീറ്റിട്ട വീട് ഞാൻ കാണുന്നുണ്ട്.
അത് ഞങ്ങളുടെ അമ്മാച്ചൻ്റെ മോൻ്റെ
അമ്മാച്ചൻ്റെ മോനെയാണോ ഷീറ്റിട്ട വീട്?
ആ വീട്
ഇപ്പുറത്തൊരുമാതിരി നീല പോലത്തെ പെയിന്റോ എന്തുവാ അത്?
ഞങ്ങളുടെ.
അതാണോ നിങ്ങളുടെ വീട്? നല്ലൊരു വീടാണല്ലോ.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാണോ?
പഞ്ചായത്തിൽ നിന്ന് കിട്ടി.
പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതാ. വാർത്തതാ, വാർത്തതല്ലേ?
അതെ, വാർത്ത. അതെ,
അതെ, എനിക്ക് തെറ്റത്തില്ല. രണ്ട് മുറി.
രണ്ട് മുറി, രണ്ട് മുറി, ഒരു ഹാൾ.
എനിക്കങ്ങോട്ട് വരണ്ടേ? അതോ ഞാൻ തിരിച്ചു പോക്കോട്ടെന്നോ? തിരിച്ചു പോവാ. അവിടെ ചെല്ലുമ്പോ ബെർമുടായിട്ട് നിങ്ങളുടെ ചെറുക്കൻ അവിടെ ഇരിപ്പുണ്ട്, ഒരു കറുത്ത ബെർമുടായിട്ട്. ആണോ?
ആന്നു
ആ കണ്ടാതാണ്ട് ഇങ്ങേരെ പോലെ ഇരിക്കും. ഒരു ഇതോട്ടെ എഴുന്നേറ്റ് കണ്ട അങ്ങേര് ബെർമുട ഇട്ട പോലെ ഇരിക്കും. ശരിയാണോ? ബൈക്കിൽ കൂടെ ചോയിര്.
ആന്നു ആന്നു.
ആന്നോ? ഹല്ലേലൂയ. അങ്ങനെ തന്നെ ഇരിക്കും. രണ്ട് മുറി, നീളത്തിലൊരു ഹോള്, ഹോള് അങ്ങോട്ട് കയറുക.
ആ, ഉണ്ട് ഉണ്ട്. ആ
ഹോളിലോട്ടാ കയറുന്നത്. വീട്ടിൽ കയറട്ടെ?
ആ, കയറി.
കയറണോ?
ആ, കയറിക്കോ.
ആ ചെറിയ മിറ്റത്താ ഞാനിപ്പോ നിൽക്കുന്നത്.
ആ ആ
ചെറിയ മിറ്റം. 1 2 2 സ്റ്റെപ്പ് കാണാം വീട്ടിലോട്ട് കയറാൻ.
ആ ആ, കാന്നു.
ആണോ? ആന്നു. 1 2.
സ്തോത്രം. 3
ഒരു ഫോട്ടോ കാണുന്നു.
ഉണ്ട്.
ആരുടെയാ?
ഞങ്ങളുടെ
നിങ്ങളുടെ ഫോട്ടോയാണോ അത്?
ആ 3 പേര് കുടുംബ ഫോട്ടോ.
എന്തോ കുടുംബ ഫോട്ടോയാണോ അത്?
അതെ.
ഫോട്ടോ കാണുന്നു. അങ്ങോട്ട് കയറിയോ? നടുക്കിരിക്കുന്നതാണോ അച്ചായൻ?
അല്ല, മോന്.
മോനാന്നോ?
ആ,
ഓ ഓക്കെ, അവനാണോ നടുക്കിരിക്കുന്നേ?
അതെ.
ആ, അച്ചായന് വണ്ണക്കുറവാ.
കുറവാ, വണ്ണക്കുറവാ.
ആണോ കുറവാ. ഓക്കെ, അകത്തെ മുറിയിലോട്ട് കയറുക. പുറത്ത് നീല പെയിന്റ് ആണേലും അകത്ത് നീല പെയിന്റ് അല്ലല്ലോ. അകത്തേതാ പെയിന്റ് അടിച്ചേക്കുന്നത്?
പൈലറ്റുകൾ.
വെള്ള പെയിന്റ്.
വെള്ള പോലെ.
വെള്ള
വെള്ള വെള്ള.
വെള്ള.
ഫാൻ കിടന്ന് കറങ്ങുന്നു.
കറങ്ങും.
ഫുൾ ടൈം കറക്കുവാണോ ഇത്?
ഫുൾ ടൈം കറക്കും.
ഫുൾ ടൈം കറക്കുവാ. ഇത് നിർത്തത്തില്ലിത്. ഒരു ബ്രൗൺ കളറുള്ള ഫാന് ആണോ?
അതെ അതെ,
കടാന്നിങ്ങനെ കറക്ക, കട്ട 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 കട്ട. ചെറിയൊരു ശബ്ദമുണ്ട്, ഉണ്ടോ?
ഉണ്ട്
കട്ട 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 കട്ട. ആ, ഇവൻ നിർത്തത്തില്ലയോ ഇത്? ഇവൻ കണ്ടൊരു കട്ടിലെ ചാരി കിടക്കുന്ന അവിടെ. ആ കട്ടിലിൽ അവൻ നിറഞ്ഞാ കിടക്കുന്നത്. ഫോണിങ്ങനെ തിരുമ്മിക്കൊണ്ടിരിക്കുക. ഒരു ജനലും ഉണ്ട് അതിൻ്റെ അടുത്ത്.
ഉണ്ട് ഉണ്ട്
ഉണ്ടോ? ഉണ്ട്. കട്ടിലിനോട് ചേർന്ന് ജനല്.
ഉണ്ട്
ചെറിയൊരു ടീപ്പോ പോലെ ഒരെണ്ണം അവിടെ ഇട്ടിരിക്കുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്
ഉണ്ടോ? ഉണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് ഏതാണ്ട് സഞ്ചിയോ ഏതാണ്ടാ വെച്ചേക്കുന്നത് അതിൻ്റെ മേളിൽ. ആണോ?
ഉണ്ട്.
ഉണ്ട്.
ആ
എന്തൊരു അടയാളം വേണമല്ലോ. ആ, സിംഹം ഗർജിച്ചു. വലതുവശത്തെ മുറിയിലാണോ നിങ്ങൾ?
അതെ അതെ അതെ.
ആണോ? നിങ്ങളുടെ മുറിയാണോ വലതുവശത്ത്? കയറി ചെല്ലുമ്പോൾ ഇടതുവശത്തെ മുറിയിലാണ് ഇവനെ ഞാൻ കാണുന്നത്.
ആ
വലതുവശത്തെ മുറി നിങ്ങളാണോ?
അതെ
അതെ. യേശുവിൻ്റെ നാമത്തിൽ. ആണോ? ആണോ?
അതെ.
ശരിയാണോ ഞാൻ പറഞ്ഞത്?
ആ ശരിയാ.
കള്ളത്തരമൊന്നുമില്ലല്ലോ,
ഒന്നുമില്ല,
ഉറപ്പാണല്ലോ.
ഉറപ്പാ,
ഇതുവരെ പറഞ്ഞതിനകത്ത് വല്ല കള്ളത്തരമുണ്ടോ?
ഒന്നുമില്ല.
ഞാൻ ഈ കിങ്കരന്മാരെ ആരേലും എവിടെയും വിട്ടിട്ടുണ്ടോ? അതുകൂടെ ഒന്ന് പറയണം. നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് ആരേലും വന്നിട്ടുണ്ടോ?
ഇല്ല
ആരേലും ഇവൻ വന്നിട്ടുണ്ടോ?
ഇല്ല.
അവൻ അവൻ്റെ വീട്ടിൽ പോകുന്നില്ല, പിന്നെ നിങ്ങളുടെ വീട്ടിൽ വരുന്നു. അവനോട് ഞാൻ നിർബന്ധിച്ചിന്ന് പോകാൻ പറഞ്ഞപ്പോൾ പറയാം, ഞായറാഴ്ച എന്നെ അങ്ങനെ വിടണ്ടാന്നെന്ന്.
അവനോട് ഞാൻ പറയടാ, ഇന്ന് നീ വീട്ടിൽ പോ, നീ ഇന്ന് ഞായറാഴ്ചയല്ലേ, വീട്ടിൽ പോ. അവൻ പറയും, ഇല്ല ഞാൻ ചേട്ടനാ, നിങ്ങൾ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ ഇച്ചിരി ബീഫ് കറി ഉണ്ട്, ഞാൻ ആ കുട്ടി അവിടെ എവിടെയെങ്കിലും കിടന്നോളാം. പിന്നെ അവൻ കുനിഞ്ഞൊരു ഗ്ലാസ് എടുക്കുന്നവനല്ല പിന്നെ അവൻ പോകുന്നത്. അവൻ ഗ്ലാസ് എടുക്കണമെങ്കിൽ അവൻ അമ്മ പറഞ്ഞ ഇങ്ങനെ കാല് വെച്ച് തട്ടി ഇങ്ങനെ കുനിഞ്ഞ അത്രയും കൂടെ ഊർജം നഷ്ടപ്പെടുമെന്നാണ് അവൻ പറയുന്നത്. പിന്നെ ആരെയാ വിടേണ്ട ഇതിൻ്റെ അകത്ത്? പിന്നെ ഈ ഇരിക്കുന്നവന്മാരാരെയാ? ഓടൊരു ചുമന്ന ഷർട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അവനെ ഇവിടുന്ന് CHENGANNUR വിട്ടാൽ അവൻ താഴെ സ്റ്റെപ്പ് ഇറങ്ങി തിരിച്ചു വരും. എന്നോട് എവിടാ പോകാൻ പറഞ്ഞേ? 7 കാര്യം പറഞ്ഞാൽ 9 കാര്യത്തിന് മറവിയുള്ളവനാ. ഞാൻ ഇനി ആരെയാ വിടേണ്ടത്? അതുകൂടെ ഒന്ന് പറഞ്ഞു. നിങ്ങൾ എന്നെ ഓൺലൈനിൽ കൂടെ വിട്ടെന്ന് പറയുന്നവന്മാരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ ആരെയാ വിടേണ്ടത് ഇവിടെ? ആരെയും വിടാൻ എൻ്റെ കയ്യിലില്ല. ഇതൊക്കെ പരിശുദ്ധാത്മാവ് കാണിച്ച് തരുന്ന അനുസരിച്ച് മൂവ് ആകുന്നത്. ഇതെനിക്ക് പേരെടുക്കാനുള്ള മാർഗമല്ല, എനിക്കിവരെ രക്ഷിക്കപ്പെടുത്താനുള്ള മാർഗമാണ്. ഹല്ലേലൂയ. അടുക്കള മുറി കഴിഞ്ഞ അടുത്ത അടുക്കളയാ.
അതെ.
അടുക്കളയ്ക്കകത്ത് കയറട്ടെ.
കയറി.
എന്താ വെച്ചേന്നറിയണോ? അതിനാ എന്താ വെച്ചേ?
മീൻകറി,
അതല്ലേ മീൻകറി എവിടെ? ചോറേ ഉള്ളോ?
ചോറും മീൻകറി ഉണ്ട്.
ചോറ് മീനുള്ളൂ, വേറൊന്നും ഇവിടെ ഇല്ല.
വേറെ ഒന്നും
കൊച്ചുമത്തിയാന്നോ?
അല്ല, തുണ്ടമീൻ.
പിന്നെന്തുവാ? ഓ ആ നന്നായി വരട്ടെ. ഒരു മീനും കണ്ട നമ്മളൊന്ന് യേശുവിൻ്റെ നാമത്തിൽ ഈ വീടിൻ്റെ അകത്തേക്ക് ദാരിദ്ര്യത്തിനെ ഞാൻ ബ്രേക്ക് ചെയ്യുന്നു. സാമിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തലമുറകളായിട്ടിറങ്ങി വന്ന ശാപം ഈ ഇവന്റെ വല്യപ്പൻ മറ്റോ ആണോ ഒരു കുഞ്ഞെന്നോ കുഞ്ഞൂട്ടിന്നോ?
കുഞ്ഞൂട്ടി, കുഞ്ഞൂട്ടിയല്ല, കുഞ്ഞൂഞ്ഞ വല്യപ്പനാ,
കുഞ്ഞൂട്ടി ആരാ? കുഞ്ഞൂഞ്ഞ് അതാരാ? വല്യപ്പന. അയാളിൽ നിന്ന് വന്ന ശാപത്തെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. കുഞ്ഞുഞ്ഞിൽ നിന്ന് വന്ന ശാപം മാറട്ടെ. മത്തായി വഴി, മത്തായി
ഭർത്താവിൻ്റെ അമ്മാച്ചനാ.
സകല ശാപവും മാറട്ടെ. എല്ലാ ശാപത്തിനെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു.
എന്നെ കർത്താവ് കാണിക്കുന്നത്, അടുത്ത് ഇന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു അത്ഭുതം നടക്കും. നടക്കുന്ന അത്ഭുതം ഇങ്ങനെ, അവൻ നിങ്ങളോട് പറയും, അവൻ ജോലിക്ക് പോവാന്ന് പറയും. ദൈവം എന്നെ കാണിക്കുന്നു, ഈ ആഹാരവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനത്തിൽ ദൈവം അവനെ ജോലിക്ക് കയറ്റുമെന്ന് പറയാൻ പറയും. അവൻ അധ്വാനിക്കും, എങ്ങും സ്ഥിരതയോടെ അവൻ നിൽക്കത്തില്ല. പക്ഷെ ഈ തവണ അവനെ ദൈവം നിർത്തും. സകല ശാപത്തെ ഇവിടെ വെച്ച് ബ്രേക്ക് ചെയ്യുന്നു. കർത്താവിന്റെ കരം ചലിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. പോയിരുന്നാട്ടെ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.